വിലക്കുകൾ മാറ്റിയെങ്കിലും സൗദിയിലേക്ക് നേരിട്ടുള്ള സർവീസുകൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇത് പ്രവാസികളെ വല്ലാതെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ഇതിനു പിന്നാലെ എയർലൈനുകളുടെ കഴുത്തറുപ്പൻ നിരക്കും. അങ്ങനെ India UAE service ആരംഭിച്ചതും പിന്നാലെ UAEയുടെ വിലക്ക് സൗദി മാറ്റിയതും ദുരിതത്തിലായ പ്രവാസികൾക്ക് ആശ്വാസമായി മാറി. ഇതിനു പിന്നാലെ മറ്റൊരു വാർത്ത പുറത്തുവിടുകയാണ് അധികൃതർ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദിയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ചാർട്ടേഡ് വിമാന സർവീസുകൾ അവസാനിപ്പിക്കുന്നതായി റിപ്പോർട്ട്. നാട്ടിലേക്ക് മടങ്ങുന്നതിന് വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ചാർട്ടേഡ് സർവീസുകളായിരുന്നു സൗദിയിലെ പ്രവാസികൾക്ക് ഏക ആശ്രയമായിരുന്നത്. ഉയർന്ന നിരക്ക് ഈടാക്കിയാണ് ചാർട്ടേഡ് വിമാനങ്ങൾ സർവീസ് നടത്തി വന്നിരുന്നത്. ഇതിനിടെ നിയന്ത്രണങ്ങൾ നീങ്ങി അയൽ രാജ്യങ്ങളിലേക്ക് സർവീസുകൾ ആരംഭിക്കുകയും ചെയ്തു. ഇതോടെ കണക്ഷൻ സർവീസുകളെ ആശ്രയിക്കുന്നവരുടെ എണ്ണവും വർദ്ധിക്കുകയുണ്ടായി. ഇതാണ് ചാർട്ടേഡ് സർവീസുകളെ പ്രതിസന്ധിയിലാക്കിയത്. നിരക്കിളവും കൂടുതൽ ലഗേജ് അനുവദിക്കുന്നതുമാണ് യാത്രക്കാരെ കണക്ഷൻ സർവീസുകൾ ആകർഷിക്കാൻ ഇടയാക്കിയത്. സൗദിയിൽ നിന്നും Kerala ത്തിലേക്ക് പോകാൻ UAE വഴി വിമാനങ്ങൾ സർവീസ് ആരംഭിച്ചിട്ടുമുണ്ട്. ഇതോടെ പ്രവാസികൾ ചാർട്ടേഡ് വിമാനങ്ങളെ കൈയൊഴിയുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. UAEയിലെ വിവിധ വിമാനത്താവളങ്ങൾ വഴി Kerala ത്തിലേക്ക് ഇപ്പോൾ സർവീസുകൾ ലഭ്യമാണ്. നിലവിൽ ഇന്ത്യയും സൗദിയും തമ്മിൽ എയർ ബബിൾ കരാർ ഇല്ലാത്തതിനാൽ തന്നെ സൗദിയിൽ നിന്നും ഇന്ത്യയിലേക്ക് റെഗുലർ വിമാന സർവീസ് ഇല്ല. വന്ദേ ഭാരത് വിമാന സർവീസും ഇപ്പോൾ നിലച്ച അവസ്ഥയിലാണുള്ളത്. അതിനാൽ അവധിയിൽ പോകുന്നവർക്ക് വിവിധ വിമാന കമ്പനികളുടെ ചാർട്ടേഡ് വിമാനങ്ങളായിരുന്നു ഏക ആശ്രയം. സ്പൈസ് ജെറ്റ്, ഇൻഡിഗോ, സൗദി എയർലൈൻസ് തുടങ്ങിയ വിമാന കമ്പനികളുടെ ചാർട്ടേഡ് വിമാനങ്ങളിൽ ഉയർന്ന ടിക്കറ്റ് നിരക്ക് നൽകിയായിരുന്നു പ്രവാസികളുടെ യാത്ര. ഇങ്ങനെ ഉയർന്ന ടിക്കറ്റ് നിരക്ക് കൊടുത്താലും മറ്റു മാർഗങ്ങളുമൊന്നുമില്ലാത്തതിനാൽ ചാർട്ടേഡ് വിമാനങ്ങൾ പ്രവാസികൾക്ക് അനുഗ്രഹമായിരുന്നു. എങ്കിലും ഈ സർവീസുകൾ അവസാന നിമിഷം റദ്ദാക്കുന്ന സംഭവങ്ങൾ ഇടയ്ക്കിടെ ഉണ്ടാകുന്നതും കൂടെ കൊണ്ടുപോകാൻ അനുവദിക്കുന്ന ലഗേജിന്റെ അളവ് കുറവും യാത്രക്കാർക്ക് വലിയ പ്രയാസമായി മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ ദുബായ് വഴി Kerala ത്തിലേക്ക് സർവീസ് നടത്തുന്ന എയർ അറേബ്യ, ഫ്ലൈ ദുബായ് തുടങ്ങിയ വിമാന കമ്പനികളെ ആളുകൾ ആശ്രയിച്ചു തുടങ്ങിയതോടെ ചാർട്ടേഡ് വിമാനങ്ങൾക്ക് പണികിട്ടിയ അവസ്ഥയുമാണ്. വളരെ കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ ലഭ്യമാക്കുന്നതാണ് യാത്രക്കാരെ ഈ കമ്പനികളിലേക്ക് കൂടുതൽ ആകർഷിക്കുന്നത്. എയർ അറേബ്യയ്ക്ക് സൗദിയിൽ നിന്നും Kerala ത്തിലെ വിവിധ വിമാനത്താവളങ്ങളിലേക്ക് 10 കിലോ ഹാൻഡ് ബാഗേജും 30 കിലോ ലഗേജുമായി 927 റിയാൽ മുതൽ വൺ വേ ടിക്കറ്റുകൾ നിലവിൽ ലഭ്യമാണ്. 40 കിലോ ലഗേജ് അനുവദിച്ചുകൊണ്ട് 1143 റിയാലിനും ടിക്കറ്റ് ലഭ്യമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.